നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന് തിരിച്ചടി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ പോസ്റ്ററിനെ ചൊല്ലി വിവാദം. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിന് മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. പ്ലസ് ടു ഇംഗ്ലീഷ് മാതൃകാ പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതായി പരാതി. കരവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുൻ മന്ത്രിയും സി പി എം നേതാവുമായ എ സി മൊയ്തീനെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഇ ഡി. വാർത്തകൾ വിശദമായി. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപിന് തിരിച്ചടി. മെമ്മറി കാർഡ് ചോർന്നതുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് അതിജീവിതയ്ക്ക് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. പകർപ്പ് അതിജീവിതയ്ക്ക് നൽകരുതെന്ന ദിലീപിന്റെ ആവശ്യം തള്ളിയാണ് ഹൈക്കോടതി നിർദ്ദേശം. പകർപ്പ് വേണമെന്ന ദിലീപിന്റെ ആവശ്യവും ഹൈക്കോടതി തള്ളിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിജീവിത നൽകിയ ഹർജിയിലാണ് ഇന്ന് ഹൈക്കോടതി വിധി പറഞ്ഞത്. വിചാരണ കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ ദൃശ്യങ്ങൾ ഉൾപ്പെട്ട മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയെന്ന് ഫോറൻസിക് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അന്വേഷണം ആവശ്യപ്പെട്ട് അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ തുടരന്വേഷണം നടക്കുന്ന സമയമായതിനാൽ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ടോ എന്നത് പരിശോധിക്കാമെന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യന്റെ ബെഞ്ച് ആദ്യഘട്ടത്തിൽ പറയുകയും ഏഴു ദിവസത്തിനകം സർക്കാർ അംഗീകൃത ലാബിൽ അത് പരിശോധിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ നൽകിയ റിപ്പോർട്ടിലും മൂന്ന് തവണ മെമ്മറി കാർഡ് തുറന്ന് പരിശോധിച്ചതായി കണ്ടെത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിലും ഡിസംബറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലുമായാണ് മെമ്മറി കാർഡ് തുറന്നിരിക്കുന്നത്. ഇതിൽ അവസാനവട്ടം ഹാഷ് വാല്യൂവിൽ മാറ്റമുണ്ടായതായാണ് കണ്ടെത്തൽ. ഈ തവണ ജിയോ നെറ്റ്വർക്ക് ഉപയോഗിക്കുന്ന വിവോ ഫോണിൽ നിന്നാണ് കാർഡ് തുറന്നിരിക്കുന്നത്. ഈ ഫോണിൽ വാട്സാപ്പ്, ടെലഗ്രാം അടക്കമുണ്ട്. ഫോണിലേക്ക് മെമ്മറി കാർഡ് ഇട്ട് പരിശോധിച്ച സാഹചര്യത്തിൽ തൻ്റെ ദൃശ്യങ്ങൾ ചോർന്നിട്ടുണ്ടോ എന്ന ആശങ്കയാണ് നടി പ്രധാനമായും കോടതിയിൽ ഉന്നയിച്ചത്. ഇത് തൻ്റെ സ്വകാര്യതയെ ബാധിക്കുമെന്നും അതിനാൽ ഇതിൽ അന്വേഷണത്തിന് ഉത്തരവിടണമെന്നുമായിരുന്നു ആവശ്യം. ഹർജി ദിലീപ് എതിർത്തിരുന്നു. കേസിലെ എട്ടാം പ്രതിയാണ് ദിലീപ്.
കോളേജ് കെട്ടിടത്തിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയുള്ള സമരം അവസാനിപ്പിച്ച തൊടുപുഴ കോഓപ്പറേറ്റീവ് സ്കൂൾ ഓഫ് ലോയിലെ വിദ്യാർത്ഥികൾ. സബ് കളക്ടറുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ബുധനാഴ്ച പുലർച്ചെ സമരം അവസാനിപ്പിച്ചത്. കോളേജ് ഭരണസമിതി പിരിച്ചുവിടാനും സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥനെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇതിനോടൊപ്പം സർവകലാശാലാ തലത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാരായി കണ്ടെത്തുന്നവർക്കെതിരെ നടപടിയെടുക്കും. ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ ലംഘിച്ചാൽ സമരം വീണ്ടും തുടങ്ങുമെന്നാണ് വിദ്യാർത്ഥികൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
മാർക്ക് ദാനവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്ത നീക്കത്തിൽ പ്രതിഷേധിച്ചായിരുന്നു വിദ്യാർത്ഥികൾ കോളേജ് കെട്ടിടത്തിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്.
മന്ത്രിയോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ടവരോ എത്താതെ താഴെ ഇറങ്ങില്ലെന്ന നിലപാടായിരുന്നു വിദ്യാർത്ഥികൾ. പ്രതിഷേധത്തെ തുടർന്ന് സസ്പെൻഷൻ പിൻവലിച്ചിരുന്നു. എന്നാൽ പ്രിൻസിപ്പൽ രാജിവെക്കാതെ കോളേജ് കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഇറങ്ങില്ലെന്ന് പറഞ്ഞ് വിദ്യാർത്ഥികൾ വീണ്ടും സമരം തുടർന്നു. ഒരു വിദ്യാർത്ഥിക്ക് ഇന്റേണൽ മാർക്കിൽ അന്യായമായി മാർക്ക് നൽകിയതിൽ പ്രതിഷേധിച്ച് വെള്ളിയാഴ്ച മുതലാണ് കോളേജിൽ സമരം ആരംഭിച്ചത്. സമരം ചെയ്ത വിദ്യാർത്ഥികളെ റാഗിംഗ് കേസിൽ കുടുക്കി കള്ളക്കേസുണ്ടാക്കി സസ്പെൻഡ് ചെയ്യുകയായിരുന്നുവെന്നാണ് കുട്ടികളുടെ ആരോപണം. തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുന്ന മാനേജറുടെ വീഡിയോയും ഓഡിയോയും കൈവശമുണ്ടെന്നും കുട്ടികൾ അവകാശപ്പെട്ടിരുന്നു.
കൊലയാളി കാട്ടാന ബേലൂർ മക്നയെ പിടികൂടാനുള്ള ദൗത്യവുമായി ബാവലി ചെക്ക് പോസ്റ്റ് കടന്ന കേരള സംഘത്തെ കർണാടക വനം വകുപ്പ് ജീവനക്കാർ തടഞ്ഞെന്ന റിപ്പോർട്ടിൽ വിശദീകരണം നൽകി കർണാടക വനം വകുപ്പ്. രാത്രി റോഡ് അടയ്ക്കുന്ന സാഹചര്യത്തിലാണ് കേരള സംഘത്തെ തിരികെ പറഞ്ഞയച്ചതെന്നും ബേലൂർ മക്ന വന്നാൽ നോക്കിക്കൊള്ളാമെന്നുമാണ് പറഞ്ഞതെന്ന് കർണാടക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ബേലൂർ മക്ന ദൗത്യവുമായി എത്തിയ കേരള സംഘത്തെ കർണാടക ഉദ്യോഗസ്ഥർ തടഞ്ഞതായി റിപ്പോർട്ടുണ്ടായിരുന്നു.
ബേലൂർ മക്നയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ദൗത്യം ഇന്ന് പന്ത്രണ്ടാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കേരളത്തിൽ ഒരാളെ ആക്രമിച്ചു കൊലപ്പെടുത്തിയ കാട്ടാന നിലവിൽ കർണാടക വനമേഖലയിലാണ് ഉള്ളത്. അതിനിടെ ജനവാസ മേഖലകളിൽ വന്യജീവികൾ ഇറങ്ങുന്നതും ആക്രമിക്കുന്നതും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ ഇടപെടാൻ വയനാട്ടിൽ ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിക്കാൻ മന്ത്രി എ കെ ശശീന്ദ്രൻ അധ്യക്ഷതയിൽ മന്ത്രിസഭ ഉപസമിതി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. നഷ്ടപരിഹാരം ഉയർത്തുന്നത് മന്ത്രിസഭാ യോഗത്തിൽ പരിഗണിക്കുമെന്ന് ഉപസമിതി വ്യക്തമാക്കി. വന്യജീവി അക്രമങ്ങളെയും മരണങ്ങളെയും തുടർന്ന് ജനരോഷം ശക്തമായതിനെ തുടർന്നാണ് മന്ത്രിമാരായ A K Saseendran, K Rajan, A B Rajesh എന്നിവർ ഇന്നലെ ജില്ലയിലെത്തിയത്. പതിനഞ്ചിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ചേർന്ന ഉന്നതതല യോഗത്തിലെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിനു പുറമെ ജനങ്ങൾ ഉന്നയിച്ച നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രിമാർ അറിയിക്കുകയായിരുന്നു. ജില്ലയിൽ അടുത്തിടെ വന്യജീവി അക്രമങ്ങളിൽ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തവരുടെ വീടുകളും മന്ത്രിമാർ സന്ദർശിച്ചിരുന്നു.
സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിന് മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി സപ്ലൈകോ സി എം ഡി. ജീവനക്കാർ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനും വിലക്കുണ്ട്. സപ്ലൈകോ സി എം ഡി ശ്രീറാം വെങ്കിട്ടരാമനാണ് ഇത് സംബന്ധിച്ച സർക്കുലർ ഇറക്കിയത്. മുൻകൂർ അനുമതിയില്ലാതെ ദൃശ്യങ്ങൾ പകർത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ അടക്കം ക്ഷാമം തുടരുന്നതിനിടെയാണ് സർക്കുലർ പുറത്തുവരുന്നത്.
സ്ഥാപനത്തിന് കളങ്കമുണ്ടാക്കുന്ന ദൃശ്യങ്ങളും വാർത്തകളും പുറത്തുവരുന്ന സാഹചര്യത്തിലാണ് സർക്കുലർ. ജീവനക്കാർ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനും വിലക്കുണ്ട്. സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ അടക്കം ക്ഷാമം തുടരുന്നതിനിടെയാണ് സർക്കുലർ പുറത്തുവരുന്നത്. സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. ചെറുപയർ, ഉഴുന്ന്, വൻകടല, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ച അരി എന്നിവയ്ക്കാണ് വില കൂടിയത്. അതേസമയം സംസ്ഥാനത്തെ സപ്ലൈകോ സ്റ്റോറുകളിൽ നാൽപ്പതിന ഉൽപ്പന്നങ്ങളെത്തിക്കാൻ വിളിച്ച ടെൻഡർ മൂന്നാം വട്ടവും മുടങ്ങിയിരുന്നു. കുടിശ്ശിക തീർപ്പാക്കാത്തതിനാൽ ടെൻഡർ ബഹിഷ്കരിക്കുന്നതായി വിതരണക്കാരുടെ സംഘടന വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ടെൻഡർ സപ്ലൈകോ പിൻവലിച്ചത്.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ പോസ്റ്ററിനെ ചൊല്ലി വിവാദം. കോഴിക്കോട്ടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പോസ്റ്ററിൽ ഉച്ചഭക്ഷണം എസ് സി എസ് ടി നേതാക്കളും ഒന്നിച്ച് എന്നെഴുതിയതാണ് വിവാദമായത്. ബി ജെ പിയുടെ സവർണ മേധാവിത്വ മുഖമാണ് ഈ പോസ്റ്ററിലൂടെ തെളിയുന്നതെന്നാണ് വിമർശനം.
എൻ ഡി എ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര എന്ന പേരിലാണ് പോസ്റ്റർ. ഇതിൽ ഫെബ്രുവരി ഇരുപതിന് കോഴിക്കോട്ടെ പരിപാടികളെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോഴാണ് ഒരു മണിക്ക് ഉച്ചഭക്ഷണം എന്നുള്ള അറിയിപ്പിനൊപ്പമാണ് ബ്രാക്കറ്റിൽ S C and S T നേതാക്കളും ഒന്നിച്ചെന്ന് പ്രത്യേകം എഴുതിയത്. ഇതിനിടെ ബി ജെ പി ദളിത് വിഭാഗങ്ങളെ അപമാനിച്ചുവെന്ന ആരോപണവുമായി കെ മുരളീധരൻ എം പിയും രംഗത്തെത്തിയിരുന്നു. അതേസമയം എൻ ഡി എ സഖ്യകക്ഷിയായ ബി ഡി ജെ എസ് ജാഥ ബഹിഷ്കരിച്ചിരിക്കുന്നു. ബി ഡി ജെ എസിന് ജാഥയിൽ അർഹമായ സ്ഥാനം നൽകിയില്ലെന്ന് ആരോപിച്ചായിരുന്നു ബഹിഷ്കരണം.
പ്ലസ് ടു ഇംഗ്ലീഷ് മാതൃകാ പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതായി പരാതി. ചൊവ്വാഴ്ച രാവിലെ പരീക്ഷ തുടങ്ങുന്നതിന് മുൻപേ വടകര താലൂക്കിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദ്യപേപ്പർ എത്തിയെന്നാണ് ആക്ഷേപം. നാദാപുരം മേഖലയിലെ സ്കൂൾ വിദ്യാർത്ഥിയാണ് ഈ വിവരം അധ്യാപകരെ ധരിപ്പിച്ചത്.
തനിക്ക് രാവിലെ എട്ട് പതിനഞ്ചിന് ചോദ്യപേപ്പർ വാട്സപ്പിൽ കിട്ടിയെന്നാണ് വിദ്യാർത്ഥി പറഞ്ഞത്. പിന്നീട് കൂടുതൽ അന്വേഷിച്ചപ്പോൾ ക്ലാസ് വാട്സപ്പ് ഗ്രൂപ്പിലും മറ്റു കുട്ടികൾക്കുമെല്ലാം ഇത് കിട്ടിയതായി അറിയുകയായിരുന്നു. ഒമ്പത് മുപ്പതിനാണ് പരീക്ഷ തുടങ്ങിയത്. ചോദ്യപേപ്പർ പൊട്ടിച്ചപ്പോൾ രാവിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്ന അതേ ചോദ്യപേപ്പറാണെന്ന് വ്യക്തമായി. എവിടെ നിന്നാണ് ചോദ്യപേപ്പർ കിട്ടിയതെന്ന് കുട്ടികളോട് അന്വേഷിച്ചപ്പോൾ മറ്റൊരു സ്കൂളിലെ കുട്ടിയാണ് അയച്ചതെന്ന് മറുപടി നൽകി. ഈ സ്കൂളിലെ അധ്യാപകരോട് അന്വേഷിച്ചപ്പോൾ അവിടെയും കുട്ടികൾക്ക് ഈ ചോദ്യപേപ്പർ രാവിലെ തന്നെ കിട്ടിയെന്ന് വ്യക്തമായി. ചോദ്യപേപ്പർ എവിടെ നിന്ന് ചോർന്നുവെന്നത് വ്യക്തമല്ല. നാലായി മടക്കിയ ചോദ്യപേപ്പർ നിവർത്തിവെച്ച ശേഷം ഫോട്ടോ എടുത്താണ് പ്രചരിപ്പിച്ചത്. പൊതുപരീക്ഷ പോലെ തന്നെ വളരെ ഗൗരവകരമായി കാണുന്നതാണ് മാതൃകാ പരീക്ഷയും. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതും ഇതേ ഗൗരവത്തിലാണ്. മാതൃകയാകേണ്ട പരീക്ഷ പ്രഹസനമാക്കിയ നടപടി പ്രതിഷേധാർഹമാണെന്ന് A H S T I general secretary S Manoj ആരോപിച്ചു.
വിവാദമായ ചണ്ഡീഗഡ് മേയർ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി. ബി ജെ പി വിജയിച്ച തിരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കിയ സുപ്രീം കോടതി എ പി പി സ്ഥാനാർത്ഥി കുൽദീപ് കുമാറിനെ വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. Chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് നിർണായക വിധി.
ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ അനുവദിക്കില്ലെന്ന് ഉത്തരവിൽ chief justice D Y Chandrachud പറഞ്ഞു. വരണാധികാരിയായിരുന്ന ബി ജെ പി നേതാവ് അനിൽ മസിക്കെതിരെ നടപടിക്കും കോടതി നിർദ്ദേശിച്ചു. ബാലറ്റ് അസാധുവാക്കാൻ വരണാധികാരി ശ്രമിച്ചതായി കോടതി ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് എ എ പി സഖ്യത്തിന് ഇരുപത് വോട്ടും ബി ജെ പിക്ക് പതിനാറ് വോട്ടുമാണ് തിരഞ്ഞെടുപ്പിൽ ലഭിച്ചതെന്ന് സുപ്രീം കോടതി പറഞ്ഞു. എട്ട് ബാലറ്റ് പേപ്പർ അസാധുവാക്കാൻ വരണാധികാരിയായിരുന്ന ബി ജെ പി നേതാവ് അനിൽ മസി മനഃപൂർവ്വം ശ്രമിച്ചു. എട്ട് വോട്ട് അസാധുവാക്കിയതിന് തെറ്റായ രീതിയിലാണ്. ഈ വോട്ടുകൾ സാധുവായുള്ളതായി കണക്കാക്കുമെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. നേരത്തെ എ എ പി കോൺഗ്രസ് സഖ്യത്തിന്റെ എട്ട് വോട്ടുകൾ വരണാധികാരി അസാധുവാക്കിയതിനാൽ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ചണ്ഡീഗഡിൽ മേയറായത്. വിവാദമായതോടെ ബി ജെ പിയുടെ മേയർ മനോജ് സോൻകർ കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. ചണ്ഡീഗഡ് മേയർ തിരഞ്ഞെടുപ്പിലെ ബാലറ്റ് പേപ്പറുകളും വീഡിയോകളും ദൃശ്യങ്ങളും നേരിട്ട് പരിശോധിച്ചാണ് സുപ്രീംകോടതി വിധി പറഞ്ഞത്.
കുതിരക്കച്ചവടം ഗുരുതര പ്രശ്നമാണെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്താൻ നിർദ്ദേശിക്കില്ലെന്ന് സൂചിപ്പിച്ചിരുന്നു.
വയനാട്ടിൽ ജനവാസ മേഖലയിലേക്ക് കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് നേരിടാനായി കേരള, കർണാടക, തമിഴ്നാട് അഡീഷണൽ ചീഫ് സെക്രട്ടറിമാരുടെ തലത്തിൽ സംയുക്ത കർമ്മ പദ്ധതി തയ്യാറാക്കണമെന്ന് നിർദ്ദേശിച്ച് ഹൈക്കോടതി. വയനാട്ടിൽ ആക്രമണം അഴിച്ചുവിട്ട ബേലൂർ മക്നയെ മയക്കുവെടിവെക്കാൻ കേരളം വനം പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിലും ആന കർണാടക വനാതിർത്തിയിലേക്ക് കടന്നാൽ ഉണ്ടാകാവുന്ന നിയമാധികാര പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിലാണ് Justice A K Jayasankar Nambiar, Justice P Gopinath എന്നിവരുൾപ്പെട്ട division ബെഞ്ചിലെ നിർദ്ദേശം നൽകിയത്.
വയനാട് കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, A D G P, additional chief secretary, chief conservator of forest തുടങ്ങിയവർ ഓൺലൈൻ വഴി ഹാജരായി നിലവിലെ സ്ഥിതി വിശദീകരിച്ചിരുന്നു. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങൾ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും വനം ഉദ്യോഗസ്ഥരുടെ സംയുക്ത യോഗം ചേർന്നെന്നും സർക്കാർ അറിയിച്ചു. അതേസമയം വന്യജീവികളെ വെടിവെക്കാൻ കളക്ടർക്ക് ഉത്തരവിടാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. വനമേഖലയിലെ ജലദൗർലഭ്യം കാരണം വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയാനായി ജലം ലഭ്യമാക്കാൻ സ്വീകരിച്ച നടപടികൾ അറിയിക്കാൻ ഹൈക്കോടതി വിദഗ്ധ സമിതി കൺവീനർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Wayanad north, south wild life ഡിവിഷനുകളിൽ സ്വകാര്യ വ്യക്തികളും സർക്കാരും നിർമ്മിച്ചിരിക്കുന്ന കുഴികൾ, വേലികൾ, തടസ്സങ്ങൾ തുടങ്ങിയവയുടെ വിവരങ്ങൾ പത്ത് ദിവസത്തിനുള്ളിൽ അറിയിക്കാനും വനം ചീഫ് കൺസർവേറ്റർക്ക് നിർദ്ദേശം നൽകി. ഹർജി ഇരുപത്തിയേഴിന് വീണ്ടും പരിഗണിക്കും.
കർഷകരുടെ ദില്ലി ചലോ മാർച്ച് ആരംഭിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ശംഭു അതിർത്തിയിൽ കർഷകരെ ക്രൂരമായി നേരിട്ട് പോലീസ്. കർഷകർക്ക് നേരെ പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിക്കുകയായിരുന്നു. അതേസമയം സംഘർഷമുണ്ടായാൽ ഉത്തരവാദിത്തം സർക്കാരുകൾക്കായിരിക്കുമെന്ന് കർഷക നേതാക്കൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ചലോ ദില്ലി മാർച്ച് നവംബർ ഏഴിന് തീരുമാനിച്ചതായിരുന്നെന്നും സംഘർഷത്തിന് താൽപ്പര്യമില്ലായിരുന്നുവെന്നും നേതാക്കളുടെ പ്രതികരണം. ബാരിക്കേഡുകളിട്ട് തടയുന്നത് അവകാശങ്ങൾ നിഷേധിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടിയ കർഷക നേതാക്കൾ കേന്ദ്ര സർക്കാർ സഹകരിച്ചാൽ സമാധാനപരമായി മാർച്ച് നടത്തുമെന്നും അറിയിച്ചിരുന്നു.
സംയുക്ത കിസാൻ മോർച്ച ദില്ലി ചലോ മാർച്ച് തുടങ്ങാനിരിക്കെ വീണ്ടും ചർച്ചയ്ക്ക് താൽപര്യം കേന്ദ്ര സർക്കാർ പ്രകടിപ്പിച്ചിരുന്നു. അവതരിപ്പിച്ച പദ്ധതിയിൽ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് വ്യക്തമാക്കിയ കേന്ദ്ര കൃഷിമന്ത്രി അർജുൻ മുണ്ട ചർച്ച നടന്നാൽ മാത്രമേ പരിഹാരം ഉണ്ടാകൂവെന്നും പ്രശ്നങ്ങൾക്ക് ഉറപ്പായും പരിഹാരം കാണുമെന്നും വ്യക്തമാക്കിയിരുന്നു. സമാധാനപരമായി മുന്നോട്ടു പോകാൻ അധികൃതർ അനുവദിക്കണമെന്ന് കർഷക നേതാക്കൾ ആവശ്യപ്പെട്ടു. തങ്ങൾ സംഘർഷം ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുമെന്നാണ് കർഷക നേതാവ് സർവൻ സിംഗ് പാണ്ഡേർ പറഞ്ഞത്. ബാരിക്കേഡുകൾ മാറ്റാൻ സർക്കാർ അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഘർഷമുണ്ടായാൽ ഉത്തരവാദിത്തം സർക്കാരുകൾക്കായിരിക്കുമെന്നാണ് കർഷക നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. ദില്ലി ചലോ മാർച്ച് നവംബർ ഏഴിന് തീരുമാനിച്ചതാണ്. സംഘർഷത്തിന് തങ്ങൾക്ക് താൽപ്പര്യമില്ലെന്നും ബാരിക്കേഡുകൾ ഇട്ട് തടയുന്നത് അവകാശങ്ങൾ നിഷേധിക്കലാണെന്നാണ് കർഷക നേതാക്കൾ പറയുന്നത്. കേന്ദ്ര സർക്കാർ സഹകരിച്ചാൽ ദില്ലി ചലോ മാർച്ച് സമാധാനപരമായി നടക്കുമെന്നും കർഷക നേതാക്കൾ കൂട്ടിച്ചേർത്തു.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുൻ മന്ത്രിയും സി പി എം നേതാവുമായ എ സി മൊയ്തീനെ വീണ്ടും ചോദ്യം ചെയ്യാൻ enforcement directorate. A C Moideen, C P M സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്കിന്റെ വൈസ് പ്രസിഡന്റുമായ എം കെ കണ്ണൻ എന്നിവരെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യും. ഇവർക്ക് ഉടൻ നോട്ടീസ് നൽകുമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വൃത്തങ്ങൾ അറിയിക്കുന്നത്.
ഇതിനു മുന്നോടിയായി തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ അനൂപ് ഡേവീസിന് ഇ ഡി നോട്ടീസ് അയച്ചിരുന്നു. അടുത്ത ആഴ്ച തന്നെ ഹാജരാവാനാണ് നിർദ്ദേശം. വടക്കാഞ്ചേരി കൗൺസിലർ മധു അമ്പലപ്പുറത്തെയും ഇ ഡി വിളിപ്പിക്കും. കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കും വിശദാംശങ്ങൾ തേടിയതിനും ശേഷമായിരിക്കും എ സി മൊയ്തീനെ വിളിപ്പിക്കുന്നതടക്കമുള്ള തുടർ നടപടികളിലേക്ക് ഇ ഡി കടക്കുക. കേസിൽ നേരത്തെ ഇ ഡി ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിനുശേഷം ചില നടപടികൾ ഉണ്ടായെങ്കിലും പിന്നീട് ഇതിൽ കാലതാമസം നേരിട്ടു. ആദ്യഘട്ട കുറ്റപത്രത്തിലെ പ്രതിപട്ടികയിൽ അമ്പത്തഞ്ചോളം പേരാണ് ഉണ്ടായിരുന്നത്. ഇ ഡിയുടെ ഇപ്പോഴത്തെ നീക്കത്തിലൂടെ കൂടുതൽ നേതാക്കളിലേക്ക് അന്വേഷണം നീളുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ബാങ്കിലെ കോടികൾ വരുന്ന നിക്ഷേപങ്ങൾ രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് കാലത്ത് അനധികൃത വായ്പ നൽകി തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. നൂറ്റി ഇരുപത്തഞ്ച് കോടിയിലേറെ രൂപ തട്ടിയെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. അന്ന് സഹകരണ മന്ത്രിയായിരുന്ന എ സി മൊയ്തീൻ ഇതിന് കൂട്ടുനിന്നു എന്നാണ് ആരോപണം. മുൻ സഹകരണ രജിസ്ട്രാർമാർ കരുവന്നൂർ തട്ടിപ്പിന്റെ പേരിൽ സി പി എമ്മിൽ നിന്ന് പുറത്തായ ജില്ലാ കമ്മിറ്റി അംഗം സി കെ ചന്ദ്രൻ, പ്രധാന പ്രതികളായ ബാങ്ക് മുൻ manager Biju Kareem, accountant C K Jils, പ്രധാന പ്രതിയായ മുൻ സെക്രട്ടറി സുനിൽകുമാറിന്റെ അച്ഛൻ എന്നിവരും തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മൊയ്തീന് പങ്കുണ്ടെന്ന് മൊഴി നൽകിയിരുന്നു.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിക്കുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ഓൺലൈൻ സന്ദർശിക്കുക.